കപ്പ ചെണ്ടൻ പുഴുങ്ങിയത്, അതോടൊപ്പം നല്ല മുളക് ചമ്മന്തിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് രണ്ട് കഷ്ണം കറിവേപ്പിലയും കപ്പയ്ക്ക് ചെറിയൊരു എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുളക് പൊടിച്ചിടുന്നുണ്ട്. നമ്മളൊരു മൂന്ന് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, നമ്മൾ ചതച്ച്. അപ്പോൾ കപ്പ വേകുമ്പോൾ അതിനനുസരിച്ച് നല്ല രുചി കിട്ടും നമുക്ക്. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് നല്ലൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. ആദ്യമായിട്ട് നമ്മൾ ചുവന്നുള്ളി ചതച്ചെടുക്കാം. ലേശം ഉപ്പോടെ ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടി ഇടാം. വീണ്ടും ചതച്ചെടുക്കുക. പച്ചമുളക് രണ്ടായിട്ട് നമുക്ക് മുറിച്ചിട്ട് ചതച്ചെടുക്കാം. നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും ചുവന്നുള്ളി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇടിച്ച് കൂട്ടിയെടുക്കാം ഇതിനെ. അടുത്തായിട്ട് നമുക്ക് ഇതിലേക്ക് ലേശം പുളി ഇട്ട് കൊടുക്കാം. മുളക് ചമ്മന്തി നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കപ്പ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിനി ഊറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ കപ്പ കഴിക്കാനുള്ള പരിപാടിയാണ്. ഞാനൊരു വാഴയിലൊക്കെ വെട്ടി വന്നിട്ടുണ്ട്. നാടൻ രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാം. നമുക്ക് രണ്ട് കഷ്ണം കപ്പയും കൂടി ഇട്ട് വയ്ക്കാം. അപ്പോൾ നമുക്ക് കപ്പയൊന്ന് മീൻചാറും ചമ്മന്തിയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. ഓ സൂപ്പർ, ഒരു രക്ഷയില്ല.